നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഇരട്ടിയിലധികം സീറ്റുകൾ നേടിയാണ് കോൺഗ്രസ് ഡി കെയുടെ ചിറകിൽ അധികാരത്തിലേക്ക് ഏറിയത്. മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ചുകൊണ്ടാണ് ആ മനുഷ്യനിപ്പോഴും പാർട്ടിക്കകത്ത് ഒരു രീതിയിലുള്ള എതിർസ്വരവും ഉയർത്താതെ നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ഇനി ബി ജെ പിക്ക് ആകെ പ്രതീക്ഷ തെലങ്കാന മാത്രമായിരുന്നു. എന്നാൽ തെലങ്കാനയിൽ ഏറ്റവും മികച്ച രീതിയിൽ ജാതി സെൻസസ് സർവേ നടപ്പിലാക്കിക്കൊണ്ട് രേവന്ത് റെഡ്ഡി രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ മോദി ഒരു മാതൃകാ രീതിയായി അവലംബിച്ചിരിക്കുന്നത് തെലങ്കാന മോഡൽ രാഷ്ട്രീയമാണ്. രേവന്തിനെ പ്രശംസിച്ചുകൊണ്ട് ബി ജെ പിയുടെ നിരവധിയായ മന്ത്രിമാർ രംഗത്ത് വന്നതും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. യാഥാർത്ഥ്യം എന്തെന്നാൽ രേവന്ത് റെഡ്ഡിയോടൊപ്പം ചേരാൻ ബി ജെ പി എം പിമാർ കൂടി തയ്യാറാകുന്നു. നമുക്കറിയാം, തെലങ്കാനയിൽ നിന്നും ജി കിഷൻ റെഡ്ഡി അടക്കമുള്ളവർ കേന്ദ്രമന്ത്രിമാരാണ്. എന്നാൽ തെലങ്കാനയിലെ നാലോളം ബി ജെ പി എം പിമാർ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുകയാണ്. അവർ അതിനുവേണ്ടി രാജിവെക്കാൻ വരെ തയ്യാറാണെന്ന് വ്യക്തമാക്കുന്നു. എ ഐ എം ഐ എമ്മിൻ്റെ നേതാക്കളും കൃത്യമായി പറയുന്നു, രേവന്ത് ഏറ്റവും മികച്ച നേതാവാണ്. ചന്ദ്രശേഖര റാവുവിന് പിന്തുണ കൊടു അതേ ഒ ഐ സിയുടെ പാർട്ടി ഇപ്പോൾ പിന്തുണ കൊടുക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെയാണ്. കോൺഗ്രസിന് അള്ളുവെച്ച് ബി ജെ പിയുടെ ബി ടീമായി പല സംസ്ഥാനത്തും A I M I M പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഏറ്റവും മികവാർന്ന രീതിയിൽ ഒ ഐ സിമാരെ കയ്യിലെടുത്തുകൊണ്ട് രേവന്ത് റെഡ്ഡി പൊളിച്ചടുക്കുകയാണ്. കർണാടകയിലും തെലങ്കാനയിലും ഒരേപോലെ കോൺഗ്രസിന് വിജയ തുടർച്ചയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഡി കെയും രേവന്തും ദക്ഷിണേന്ത്യയിലെ മാത്രമല്ല എ ഐ സി സിയിലെ തന്നെ ഏറ്റവും മികച്ച നേതാക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചതും അങ്ങനെ തന്നെയാണ്. രേവന്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വളരെ നിർണായകമാണ്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പുകളോടൊപ്പമാണ് തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണത്തെ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കുകയും ടി ആർ എസിൻ്റെ പുതിയ രൂപമായ ഭാരത് രാഷ്ട്ര സമിതി പൊട്ടിത്തകരുകയും ചെയ്തു. അതോടെ കവിതയെ പടിപടിയായി പാർട്ടിയിൽ നിന്നും പുകച്ചു ചാടിക്കാനുള്ള കവിതയുടെ ബന്ധു കൂടിയായിട്ടുള്ള ചന്ദ്രശേഖര റാവുവിൻ്റെ അനന്തരവൻ വലിയ കളികളാണ് കളിച്ചത്. ഇപ്പോൾ പാർട്ടി പൊട്ടിപ്പാളീസായിരിക്കുന്നു. അതിൽ നിന്നും പല നേതാക്കളെയും കോൺഗ്രസിലേക്ക് എത്തിച്ചിരിക്കുകയാണ് രേവന്ത് റെഡ്ഡി. എന്നാൽ അവിടം കൊണ്ട് തീരുന്നില്ല. ബി ജെ പിയിലും ചാടാനിരിക്കുന്ന പലരെയും ചാക്കിട്ട് കൈയോടെ പിടികൂടുന്നു. രേവന്ത് മാജിക് എന്താണെന്ന് പോലും ഇപ്പോഴും തെലങ്കാനയിലെ ബി ജെ പി നേതൃത്വത്തിന് പരിപൂർണമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ലോക്സഭയിൽ പതിനേഴ് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വീതമാണ് ബി ജെ പിയും കോൺഗ്രസും നേടിയതെങ്കിൽ ഒരു സീറ്റാണ് A I M I M ഹൈദരാബാദിൽ അസദുദ്ദീൻ ഒവൈസിയിലൂടെ നേടിയെടുത്തത്. എന്നാൽ ബി ആർ എസ് എന്ന തെലങ്കാന രാഷ്ട്രസമിതിയുടെ പുതിയ രൂപം അവർ ഒൻപത് കൊല്ലം സംസ്ഥാനം ഭരിച്ചിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചുക്കും നേടിയെടുത്തില്ല. ഇതോടെയാണ് പാർട്ടി എട്ട് നില ഫ്ലോപ്പായത്.